കുരിശിന്റെ വഴിയെടുത്ത് മുന്നോട്ട് നീങ്ങുകയാണ്. പ്രിയപ്പെട്ട വന്യ വൈദിക വ- വ- വന്ന വന്യ വൈദികനായിട്ടുള്ള ആ, അച്ഛന്റെ പേര് ഞാൻ മറന്നുപോയി. അച്ഛന്റെ നേതൃത്വത്തിൽ ഇതാ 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 വൈദികർ ഇവിടെ ഈ ദേവാലയ അങ്കണത്തിലേക്ക് കടന്നു വരികയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ വൈദികർ, ഇരുപത്തൊന്ന് വൈദികരിതാ കർത്താവിന്റെ കുരിശിന്റെ ബലി ആ മാഞ്ചുവട്ടിൽ അർപ്പിക്കുകയാണ്. ഇവിടെ ബേമയില്ല, ഇവിടെ കർട്ടനില്ല, പക്ഷെ കർത്താവ് അവരുടെ കൂടെയുണ്ട്, മധ്യയുണ്ട്. ആ മാഞ്ചുവട്ടിൽ സന്നിഹിതരാകുന്ന കർത്താവിന്റെ മുൻപിലിരുന്ന് അവർ ആ ത്യാഗത്തിന്റെ ബലിയർപ്പിക്കുമ്പോൾ മനസ്സാ നമുക്കും നമ്മുടെ വൈദികരും സന്യസ്തരും അൽമായ ജനവും ഇവിടെ അർപ്പിക്കപ്പെടുന്ന ഈ ദിവ്യബലി നാം ഇക്കാലയം അർപ്പിച്ച ദിവ്യബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്നുള്ളൊരു വിചാരം നമുക്കുണ്ടാകട്ടെ.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം. പ്രിയമുള്ളവരെ, നമ്മുടെ വൈദികരും സന്യസ്തരും ഇരുപത്തിയൊന്ന് വൈദികരും മൂന്ന് ദിവസമായി അവരനുഭവിക്കുന്ന കുരിശിന്റെ ബലിയിൽ അവരെ കാണുന്നതിന് വേണ്ടി, അവർ ക്രിസ്തുവിന് വേണ്ടി അനുഭവിച്ച ത്യാഗത്തിന് വേണ്ടി ഇതാ പോലീസ് തീർത്ത ബാരിക്കേഡിന് ഇപ്പുറത്ത് നിന്ന് അവരുടെ ചങ്ങിൽ പൊട്ടുമാറ് തന്റെ സഹവൈദികരെ കാണുകയാണ്. പ്രിയപ്പെട്ട സന്യസ്തരെ, നിങ്ങൾ പോയി കാണൂ ആ വൈദികരെ. അവരുടെ ത്യാഗത്തെ നിങ്ങൾ മനസ്സിലാക്കൂ, അവരുടെ വേദനയെ നിങ്ങൾ ചങ്കിലേറ്റുക. ഇത് ക്രിസ്തുവിന്റെ വേദനയോടുകൂടിയുള്ള നമ്മുടെ കുരിശിന്റെ ബലിയാണ്. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും?
ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
അതിരൂപതയുടെ ഐക്യദാർഢ്യം,
ഐക്യ അതിരൂപതയുടെ ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം.